പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യാ അയ്യുഹൻ നബിയു ജാഹിദിൽ കുഫാറ, നബിയെ സത്യനിഷേധികളോടും കപടവിശ്വാസികളോടും സമരം ചെയ്യുകയും അവരോട് പരുഷമായി പെരുമാറുകയും ചെയ്യുക. അവർക്കുള്ള സങ്കേതം നരകമത്രേ. ചെന്നു ചേരാനുള്ള ആ സ്ഥാനം വളരെ ചീത്ത തന്നെ. സത്യനിഷേധികളോടും കപടവിശ്വാസികളോടും സമരം ചെയ്യണം, പരുഷമായിട്ട് പെരുമാറണം. അവരുടെ സങ്കേതം നരകമാണ്. ചെന്നു ചേരാനുള്ള സ്ഥലം വളരെ മോശമായ സ്ഥലത്തേക്കാണ് എത്തിപ്പെടുക. അപ്പോൾ അടുത്ത് കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ടു. അതിൽ അദ്ദേഹം പറഞ്ഞു, അഹങ്കാരികൾ സ്വർഗത്തിൽ കടക്കില്ല. പക്ഷേ അതേസമയം അഹങ്കാരം അനുവദനീയമാണ്. എവിടെ? ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് നമ്മൾ അഹങ്കാരിക്കണം അല്ലെ? ഇസ്ലാമിനെ പറ്റി അതിന് തെറി പറയുക, നമ്മൾ അങ്ങോട്ടേക്കും പറയണം. അവിടെ നമ്മൾ വിനയത്വം കാണിക്കരുത്, മനസ്സിലായി? അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെ കിബിറ് നടിച്ച് നടക്കുന്നവരോട്, മുസ്ലിങ്ങളോട് പൊങ്ങച്ചം കാട്ടി നടക്കുന്നവർ, നമ്മളും മുസ്ലിമിന് ശത്രുക്കളായ വ്യക്തികളോട് നമ്മൾ അങ്ങോട്ടേക്കും നമ്മൾ അഹങ്കാരം കാണിക്കണം അല്ലേ? ഇപ്പോൾ ഒരു വ്യക്തി ഇപ്പോൾ ഇസ്ലാമിനെ അവഹേളി, ഇപ്പോൾ രവിചന്ദ്രൻ ഇസ്ലാമിനെ അവഹേളിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മറ്റൊരു പൊതുയോഗം വെച്ച് അയാളുടെ തെറ്റുകൾ തിരുത്തി കൊടുക്കണം. ഇപ്പോൾ പണ്ട് ഇപ്പോൾ ഒരു രണ്ട് മുസ്ലിം യുവാക്കൾ രവിചന്ദ്രൻ്റെ തെറ്റുകളൊക്കെ തിരുത്തി കാട്ടിക്കൊടുത്തല്ലോ, എന്താ കൊമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ, അജിനാമോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അവരൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ട്. കാരണം അയാൾ പറയുമ്പോൾ ലാപ്ടോപ്പും തുറന്നു വെച്ച് ഗൂഗിളിലേക്ക് നോക്കിയിട്ടാണ് പറയുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ, അറിവൊന്നുമില്ല, വെറുതെ ഇംഗ്ലീഷ് പ്രൊഫസറാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പം അഹങ്കാരം കൂടിപ്പോയി. ഇപ്പം ഇന്ന് ഞാനിപ്പം അയാളുടെ ഒരു രവിചന്ദ്രൻ്റെ ഒരു വീഡിയോ കണ്ടു. ഒരു ചിരി പോലും അയാളുടെ മുഖത്ത് വരുന്നില്ല, മനസ്സിലായി? ഫുള്ള് പരിഹാസം, എന്തൊരു മൂടിക്കെട്ടിയ മുഖം. കാരണം കാലങ്ങളായി ഇസ്ലാമിനെ വിമർശിക്കുന്നത് കൊണ്ട് വന്നു പോയത് ആ ചിരിയെന്നല്ലാതെ അയാളിനെ എടുത്തു പോയതായിരിക്കും. അതുപോലെ തന്നെ അധികം നിരീശ്വരവാദികളും ഒക്കെ എപ്പോഴും ഒരു ദുഃഖത്തിലും ഒക്കെയാണ്. സംഭവം അതാണ്, ദൈവത്തിൽ നമ്മൾ ഭരമേൽപ്പിക്കാത്തത് കൊണ്ടാണ്. എല്ലാ കാര്യവും നമ്മൾ ദൈവത്തിൽ ഭരമേൽപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സമാധാനം കിട്ടും. ഇവിടെ പറയുന്നത് നമ്മൾ അഹങ്കാരം, സത്യനിഷേധികളോട് നമ്മൾ അഹങ്കാരം കാണിക്കണം. അല്ലാതെ നമ്മളെപ്പോഴും വിനയമാണ് ഒരു മുസ്ലിമിൻ്റെ മുഖമുദ്ര.
അഹങ്കാരികൾ ഒരിക്കലും സ്വർഗത്തിൽ കടക്കില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഈ സത്യനിഷേധികളോട് നമ്മൾ അഹങ്കാരം കാണിക്കണമെന്നാണ് ഇസ്ലാമിക പണ്ഡിതന്മാരുടെയും ഒക്കെ നബിചര്യയിലും പെട്ടതാണ്. പ്രവാചകൻ പഠിപ്പിക്കാതെ അവർ പറയില്ലല്ലോ, ഇസ്ലാമിക പണ്ഡിതന്മാരും പറയില്ല. അപ്പം നമ്മൾ ഇസ്ലാമിനെ ആരെങ്കിലും ഇകഴ്ത്താൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നമ്മളത് അവരോട് നമ്മൾ ശത്രുത കാണിക്കണം, നമ്മൾ അഹങ്കാരം കാണിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അവർ സമരം ചെയ്യണം, മനസ്സിലായി? അവർ അപ്പോൾ ഞാനിപ്പോൾ ഫ്ലാറ്റ് എർത്തിൽ ഒരു ഒരുത്തനെ വന്നു, ഞാൻ ലക്ഷ്യ എന്ന് വരുന്നത് ഭയങ്കര ഇസ്ലാമിക വിരോധിയാണ്. ഗ്രൂപ്പിൽ ക്ലോസറ്റിൽ ഖുറാനിട്ട ഒരു ചിത്രം ഗ്രൂപ്പിലിടുകയും തരം കിട്ടിയാൽ ഇസ്ലാമിനെ വിമർശിക്കുകയും ചെയ്യുന്ന വ്യക്തി. ഞാൻ അവനോടും നല്ലവണ്ണം കൊമ്പ് കൊടുക്കും, അവനെൻ്റെ തള്ളക്ക് വിളിക്കും, ഞാൻ തിരിച്ച് അങ്ങോട്ടും വിളിക്കും. തന്നെ ദിവസങ്ങളോളം അവൻ നിർത്തുന്നവരെ ഞാൻ ഇട്ടുകൊണ്ടിരിക്കും. അപ്പം അതാണ്. അപ്പോൾ നമ്മൾ അവിടെ മുട്ടുമടക്കാൻ പാടില്ല. അപ്പോൾ അവനിങ്ങോട്ട് അഹങ്കാരം കാണി, നമ്മൾ അങ്ങോട്ടേക്കും അഹങ്കാരം കാണിക്കാം. മനസ്സിലായില്ലേ? വിനയത്വമുള്ളവരോട് നമ്മൾ ശത്രുക്കളോട് നമ്മൾ അഹങ്കാരം കാണില്ല, ശത്രുക്കളോട് നമ്മൾ വിനയത്വം കാണിക്കാൻ പാടില്ല എന്നാണ് ഇവിടെ. പരുഷമായിട്ട് പെരുമാറണം. സമരം ചെയ്യണം, അവരെ പരുഷമായിട്ട് അവരെ പെരുമാറണം. മനസ്സിലായി? ഒരു സോഫ്റ്റായി നമ്മൾ നിൽക്കാൻ പാടില്ല, അല്ലേ? അപ്പോൾ ക്ലാസ്സിൽ വരും കുട്ടികൾ വല്ലാതെ പോക്കിരിത്തരം കാണിക്കുകയാണെങ്കിൽ അവരോട് വിട്ടുവീഴ്ചയും വിനയത്വം ചെയ്ത് കാണിക്കുന്നത് വെറുതെയാണ്, അവർ അധികരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അവരോട് കണിശമായിട്ട് പെരുമാറിയേ പറ്റൂ. അടിക്കുകയും അല്ലെങ്കിൽ പിതാവിനെ വിളിച്ചു കൊണ്ടുവരാൻ പറയുകയും അങ്ങനെ സാധ്യമാവുന്ന ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യണം. ഇവിടെ അതുപോലെ തന്നെ സത്യം പറഞ്ഞുകൊട്ടും നിഷേധിക്കുന്നവരെ നമ്മൾ അവർ പരുഷമായി പെരുമാറണമെന്നാണ് പറയുന്നത് ഇവിടെ. പിന്നെ പറയാണ്, തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അവർ അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്ത് പറയും. തീർച്ചയായും അവിശ്വാസത്തിന്റെ വാക്ക് അവർ ഉച്ചരിക്കുകയും ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം അവർ അവിശ്വസിച്ച് കളയുകയും അവർക്ക് നേടാൻ കഴിയാത്ത കാര്യത്തിന് അവർ ആലോചന നടത്തുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അവനും അവൻ്റെ ദൂതനും അവർക്ക് ഐശ്വര്യമാക്കി കൊടുത്തു എന്നതൊഴിച്ച് അവരുടെ എതിർപ്പിന് ഒരു കാരണവുമില്ല. ആകയാൽ അവർ പശ്ചാത്തപിക്കുകയാണെങ്കിൽ അതവർക്ക് ഉത്തമമായിരിക്കും. അവർ പിന്തിരിഞ്ഞു കളയുന്ന പക്ഷം അള്ളാഹു അവർക്ക് ഇഹത്തിലും പരത്തിലും വേദനയേറിയ ശിക്ഷ നൽകുന്നതാണ്. ഭൂമിയിൽ അവർക്ക് ഒരു മിത്രമോ സഹായിയോ ഉണ്ടായിരിക്കുന്നതല്ല.
പിന്നെ നബിയെ അപഹസിച്ചുകൊണ്ട് പിന്നെ കുറച്ച് കൂട്ടി സംസാരിച്ചിരുന്നു. പ്രവാചകനും പള്ളിയിൽ പോകുമ്പോൾ ഇവർ എന്ത് ചെയ്തു? വഴിവക്കിലിരുന്ന് പള്ളിയിൽ പ്രവാചകനെ പരിഹസിച്ചു. കപട വിശ്വാസികൾ നിസ്കരിക്കുന്നവരെ കാണാം. പ്രവാചകൻ ചോദ്യം ചെയ്തപ്പോൾ അവർ പറയുന്നത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റിയാണ് സൂക്തം പറഞ്ഞത്. ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്നവർ അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്ത് പറയുന്നു. തീർച്ചയായും അവിശ്വാസത്തിൻ്റെ വാക്ക് അവർ ഉച്ചരിക്കുകയും ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം അവർ അവിശ്വസിച്ച് കളയും, അവർക്ക് നേടാൻ കഴിയാത്ത കാര്യത്തിന് അവർ ആലോചന നടത്തുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ അവർ അവിശ്വാസികളാവാൻ എന്താണ് കാരണം? അസൂയ, പ്രവാചകനോടുള്ള അസൂയയിലെ പ്രവാചകനുള്ള പിന്തുണയും അതും പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് അതിന് മുമ്പ് ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് കുറേ ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിരുന്നു അല്ലേ? സമൂഹത്തിൽ മേന്മയായി അല്ലേ, സമൂഹത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരെപ്പോഴും ഇതുപോലെയുള്ള പ്രസ്ഥാനത്തോട് പുച്ഛമായിരിക്കും. ഇപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ തള്ളി പറഞ്ഞതൊക്കെ അധികം ഈ പണക്കാരാണ്. അത് എല്ലാ മതത്തിലും ക്രിസ്ത്യാനികളിലും ഹിന്ദുക്കളിലും മുസ്ലിങ്ങളിലും പെട്ട പണക്കാർക്കൊക്കെ ഈ സ്വാതന്ത്ര്യ സമരമൊക്കെ ഒരു കണ്ണുകടിയായിരുന്നു. അപ്പോൾ അവരൊക്കെ ഈ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റ കൊടുത്തിരുന്നു. കാരണം വെച്ചാൽ അവർ നല്ല ആനുകൂല്യങ്ങൾ കിട്ടുന്ന ഇപ്പോൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇപ്പം ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉള്ള ആളാണ് കൂട്ടാം, ഒരുപാട് സ്ഥലവും കൃഷിയൊക്കെ ഉള്ള ആളാണെങ്കിൽ അവർക്ക് കുരുമുളക് കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഇഷ്ടംമാതിരി പിന്നെ അയാളെ കൃഷിക്ക് നല്ല വില കിട്ടും, നാണ്യങ്ങൾക്ക് പിന്നെ വില കിട്ടും. അപ്പോൾ അയാൾക്ക് സുഖകരമാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും സ്വാതന്ത്ര്യം കിട്ടണമെന്ന് അയാൾക്കൊരു ആവശ്യമില്ല. കാരണം അയാളെ കാര്യങ്ങളൊക്കെ മുട്ടില്ലാതെ പോകുന്നുണ്ട്, ജനങ്ങളെ ഭരിച്ച് നടക്കാം. ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പറഞ്ഞല്ലേ, നമ്മൾ കൊയ്യും വയലുകളെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന് പറയുമ്പം അത് ജന്മിമാർക്ക് എന്താണ് ഈ കമ്മ്യൂണിസം വരുന്ന ഇഷ്ടമല്ല. അതേസമയം പിന്നെ പണക്കാർക്കോ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന നല്ലത്. കാരണം സുഖമായിട്ട് ഭരിക്കല്ലോ, ജനങ്ങളെ അടിമകളാക്കി വെച്ചിട്ട് ഇവർക്ക് നല്ല സ്വത്തുക്കളൊക്കെ ആസ്വദിക്കാം, പിന്നെ സംബന്ധം കൂടാം, പല സ്ഥലത്തും പോയി സംബന്ധം കൂടാം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. അപ്പം നല്ലത് വരുന്നത് പിന്നെ ആ നാട്ടിലെ പിന്നെ ആസ്വദിച്ച് നടക്കുന്നവർക്ക് ഒരു നന്മ വരുന്നത് അല്ലെങ്കിൽ ഒരു വിപ്ലവങ്ങൾ വരുന്നത് ഇഷ്ടപ്പെടില്ല. അവരെപ്പോഴും വിപ്ലവത്തിനെതിരായിരിക്കും. നല്ല വിപ്ലവങ്ങളോടൊക്കെ അവർക്ക് എതിരായിരിക്കും. കാരണം അവർ പല സുഖത്തിലാണ്. ഇപ്പം ഏത് കാലത്തും അങ്ങനെ തന്നെ, ഇക്കാലത്തും അങ്ങനെ തന്നെ. ഇപ്പം നല്ല സുഖത്തിലായപ്പോൾ ഞാനിപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ചിലപ്പം പറയാറുണ്ട് ഭൂമിയിൽ ഇപ്പോൾ സമാധാനമില്ല. അപ്പോൾ പറയും എന്താ ഇപ്പോൾ സമാധാനക്കേട്?
ഈ പത്രങ്ങളൊന്നും ഇവർ വായിക്കുന്നില്ല. അധികം ഈ കൂട്ടരൊന്നും ഇങ്ങനത്തെ പത്രങ്ങൾ വായിക്കുക സിനിമ കാണുകയൊന്നും ചെയ്യില്ല. അധികം പണക്കാരൊന്നും സിനിമയ്ക്ക് പോവില്ല. കാരണം എന്താ, സിനിമകളിൽ കുറച്ച് സത്യങ്ങൾ പറയും, അതവർക്ക് പറ്റില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ഒരാളിപ്പോൾ സിനിമയ്ക്ക് ഒരു യുവാവാണ് കൂടുതൽ സിനിമകൾക്ക് കൗമാര കാലത്തും ഒക്കെ സിനിമകൾക്കൊക്കെ പോകുന്ന വ്യക്തി, അവന് യാദൃശ്ചികമായി പണം കയ്യിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ സിനിമയ്ക്ക് പോയില്ല. കാരണം പിന്നെ അവന് പണത്തിൻ്റെ മുകളിൽ പണം ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുന്നതൊക്കെ അധികം നേരായ വഴിക്കല്ല, വളഞ്ഞ വഴിക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് സിനിമകളിലൊക്കെ സത്യമാണല്ലോ പറയുന്നത്. നായകനൊക്കെ സത്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന വ്യക്തികളായിരിക്കും നായകന്മാർ. അങ്ങനെയുള്ള പടങ്ങൾ ഓടുള്ളൂ. അപ്പം അങ്ങനെ പടങ്ങൾ വെക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അധിക പണക്കാരൊന്നും സിനിമ കാണാൻ വരാറില്ല. എൻ്റെ അറിവിലൊരു സിനിമ തിയേറ്റർ ടിക്കറ്റ് കൊടുക്കുന്ന വ്യക്തി ഉണ്ടായിരുന്നു. അയാൾ സിനിമയിൽ മാനേജരും കൂടിയായിരുന്നു, സിനിമ ടാക്കീസിൻ്റെ മാനേജരും കൂടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അയാൾ എന്നോട് പറയും, വലിയ പണക്കാരും വരില്ല, വളരെ പാവപ്പെട്ടവരും സിനിമകളിൽ വരില്ല, ഇടനിലക്കാരാണ് അധികം വരിക. കാരണം അവർക്ക് കഴിയാത്തത് നായകൻ ചെയ്യുമ്പോൾ അല്ലേ, സമൂഹത്തിൽ തിന്മകൾക്കെതിരെ നായകൻ പോരാടുമ്പോൾ കാണുന്ന സന്തോഷം. ഞാൻ പറഞ്ഞു വരുന്ന ഇവിടെ ഈ എപ്പോഴും പ്രവാചകനെ പരിഹസിക്കുകയൊക്കെ ചെയ്ത് സമൂഹത്തിലെ ഉന്നതിയിൽ നിൽക്കുന്ന, സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്നവരാണ് പ്രവാചകനെ പരിഹസിക്കുകയും പ്രവാചകന് നാശം വരണമെന്നൊക്കെ ഉദ്ദേശിച്ച് നടക്കുകയും ചെയ്യുന്ന അത്തരം ദുഷിച്ച വ്യക്തികളെ കുറിച്ച് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നന്മകൾ പുലരാനും ലോകം മുഴുവൻ നീതി നടപ്പിലാക്കുവാനും ദൈവം തമ്പുരാൻ നമുക്ക് ഉദവി നൽകുമാറാകട്ടെ. ആമീൻ.